സ്കൂളിന് സമീപത്തെ പാലത്തിന്റെ ഒരു ഭാഗത്തെ കൈവരികൾ തകർന്നതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്ര അപകടത്തിൽ. കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നത് ജീവൻ പണയം വെച്ചാണ്. ആലപ്പുഴ കാക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ കാപ്പിത്തോടിന്റെ കൈവരികളാണ് തകർന്ന് അപകടാവസ്ഥയിലുള്ളത്.
മാലിന്യത്തിന് കുപ്രസിദ്ധി ആർജിച്ച കാക്കാഴം കാപ്പിത്തോടിന് സമീപം government higher secondary, S N T T I എന്നീ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളുകളിൽ പഠിക്കുന്നത്. ഇത്രയും വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന പാലത്തിൻ്റെ കൈവരികൾ ഒന്ന് കാണുക. മാസങ്ങൾക്ക് മുൻപ് തകർന്നതാണിത്. അമ്പലപ്പുഴ തെക്ക് വടക്ക് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിലൂടെ നിരവധി യാത്രക്കാരും വാഹനങ്ങളുമാണ് ദിനംപ്രതി സഞ്ചരിക്കുന്നത്. അനേകം സ്കൂൾ വാഹനങ്ങളും വീതി കുറഞ്ഞ ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് പാലത്തിന്റെ കൈവരി തകർന്നത്. കൈവരിയുടെ അവശേഷിക്കുന്ന ഭാഗത്തിന്റെ കോൺക്രീറ്റും തകർന്ന നിലയിലാണ്. ഇത് പുനഃസ്ഥാപിക്കണമെന്ന് കാട്ടി സ്കൂൾ പി ടി ഐ പലതവണ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നതുമാണ്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിന് പരിഹാരമായിട്ടില്ല.
നമ്മളുടെ ഈ കുട്ടികൾ വരുന്നതിൻ്റെ സുരക്ഷ വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്. അതുകൂടാതെ മറ്റുള്ള സ്കൂളുകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളും ഈ പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഈ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് എന്തെങ്കിലും അത്യാഹിതം ഉണ്ടാകുമ്പോൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അത് പരിഹരിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇതേപോലുള്ള സംഭവങ്ങൾ അതാത് സമയങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അത് പരിഹരിക്കാനുള്ള പരിഹാരം പരിഹരിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെയാണ് ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ചില ഭാഗത്ത് കൈവരികൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. കാലൊന്ന് തെന്നിയാൽ മാലിന്യം നിറഞ്ഞ് ദുർഗന്ധപൂരിതമായ തോട്ടിലേക്കായിരിക്കും കുട്ടികളടക്കം വീഴുക. ഇത്തരമൊരു ദുരന്തമുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും കുട്ടികളും ആവശ്യപ്പെടുന്നത്. Amrita News, Alappuzha.